ഈ റൂമിൻ്റെ ഒരു സൈഡ് കട്ടയും കൊണ്ടുള്ള ഭിത്തിയാണ്. പിന്നെ ഈ സൈഡ് നമ്മൾ വാതിലൊക്കെ ഉള്ളത് കമ്പിയുടെ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഗാർഡൻ നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡും നമ്മുടെ താഴെവശത്തായിട്ട് ഇത്രയും ഭാഗത്ത് കട്ട കൊടുത്തിട്ടുണ്ട്. 3 കട്ട കെട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കാണ് ഈ കമ്പിയുടെ നെറ്റ് കൊടുത്ത് അകത്തും പുറത്തുമായിട്ട് ഗാർഡൻ നെറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിൽ നമ്മൾ ഈ ഇവിടം വരെയുള്ളൂ, ഈ ഭിത്തിയുടെ ഒരു പകുതി ഇവിടം വരെ മാത്രമാണ് കമ്പിയുടെ നെറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന് കഴിഞ്ഞിട്ട് അവിടം വരെ ആ ഭാഗത്ത് ഇത്രയും വരെ നമ്മൾ കട്ട തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് തകിടാണ് കൊടുത്തത്. തകിടിൻ്റെ അകത്ത വശത്തായിട്ട് നമ്മൾ ഇതുപോലെ സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ വശത്തും അതുപോലെ പകുതി വശം വരെ, പകുതി ഭാഗം വരെ നമ്മൾ കട്ട കൊടുത്തിട്ട് മുകളിലേക്ക് തകിടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ റൂം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ തകിടിൻ്റെ ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ പടുത കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ കമ്പിയുടെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഗാർഡൻ നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും കവറിങ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഗാർഡൻ നെറ്റിൻ്റെ ഇടയ്ക്കായിട്ട് സ്പോഞ്ച്, ഇതുപോലത്തെ ഈ കിടക്കുന്ന സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എലി വലിച്ചിട്ടേക്കുന്നതാണ്, ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ എലി വന്ന് ഇതെല്ലാം നമ്മുടെ വെട്ടുന്നത്, ബെഡിനകത്തേക്കൊക്കെ കയറുന്നത്. അപ്പം നമ്മളിത് ചെയ്യുമ്പം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും ചെറിയ ഹോളുകൾ വരെ അടച്ചതിന് ശേഷമാണ് ചെയ്തത്. പക്ഷേ ഇതിൽ ആ എലി കയറുന്നതിന് നമുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിതുണ്ട് ഈ ഭാഗം എല്ലാം ആണെങ്കിലും നല്ലതായിട്ട് നമ്മൾ ഈ തകിടൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അടച്ചതിന് ശേഷമാണ് ചെയ്തത്. എന്നിട്ടും എലി ഇതിനകത്ത് കയറുന്നുണ്ട്. അപ്പം ഇതുപോലെ ഉള്ള ഷെഡുകളൊക്കെ ചെയ്യുന്നവർ നല്ല രീതിയിൽ തന്നെ ഒരു എലിക്ക് കയറാനുള്ള ഒരു ഗ്യാപ്പ് പോലും ഇടാതെ വേണം ഷെഡ് ചെയ്യാനായിട്ട്. എലി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലെ നമ്മുടെ ബെഡെല്ലാം കളയും. കളഞ്ഞു കഴിഞ്ഞ് നമുക്കത് എലി വെട്ടിക്കഴിഞ്ഞാൽ ആ ബെഡൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇതുപോലെയുള്ള ഷെഡുകളൊക്കെ കെട്ടുന്നവർ നല്ല രീതിയിൽ തന്നെ എലി കയറാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്. ബെഡ് ഇതുപോലെ കൂണിൻ്റെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പം ഇതുപോലെ ഈച്ചയുടെ ശല്യം, അതുപോലെ എലിയുടെ ശല്യം അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ ബെഡുകൾ കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഇതൊന്ന് നിർത്തി വെക്കുന്നുള്ളൂ. നമ്മൾ ഇത്രയും നാൾ നമ്മളിപ്പോൾ 9 മാസമായി ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഈ റൂം രണ്ടും ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒന്ന് നിർത്തി വെക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ വീണ്ടും ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതെല്ലാം മാറ്റിയിട്ട് മുകൾ വശമൊക്കെ ഒന്ന് അഴിച്ച് എല്ലാ ഹോളുകളും ഒക്കെ അടച്ച് നല്ല രീതിയിലാക്കിയിട്ട് വീണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.